നമ്മളിന്ന് ദേശീയ വരുമാനത്തിൽ മൊത്ത ദേശീയ ഉൽപ്പന്നം എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്കത് സിംപ്ലിഫൈഡായിട്ട് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്കറിയേണ്ട ചില കാര്യങ്ങളാണ്. ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എപ്പോഴാണെന്ന് അറിയണം. ഇന്ത്യയുടെ സാമ്പത്തിക വർഷം എപ്പോഴാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം അല്ലേ? ഇന്ത്യയുടെ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്ന ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ അല്ലേ? നമുക്കിനി അറിയേണ്ടത് എന്താണ് ഫ അന്തിമ ഉൽപ്പന്നം അല്ലെങ്കിൽ ഫൈനൽ പ്രോഡക്റ്റ് എന്ന് കേട്ടോ. ശരി, ഇനി നമുക്ക് അന്തിമ ഉൽപ്പന്നം എന്താണെന്ന് നോക്കാം. ഒരു വസ്തു, ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ പറയുകയാണ്, ഇതാണിപ്പോൾ സോപ്പ് ഉണ്ടാക്കേണ്ട അസംസ്കൃത വസ്തു എന്ന് ആലോചിച്ചു. ഈ സോപ്പ് ഉണ്ടാക്കേണ്ട അസംസ്കൃത വസ്തു ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? മെഷീൻസൊക്കെ ഉപയോഗിച്ച് എന്തുണ്ടാക്കുന്നു? സോപ്പ് നിർമ്മിക്കുന്നു അല്ലേ? സോപ്പ് നിർമ്മിക്കുന്നു. നമുക്കിനി ഈ സോപ്പ് ഡയറക്റ്റ് ഉപയോഗിക്കാൻ കഴിയുമോ? കഴിയും. അപ്പോൾ നമുക്കിത് സോപ്പിന് എന്തെന്ന് പറയാൻ വേണമെങ്കിൽ ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ അന്തിമ ഉൽപ്പന്നം. നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ആ ഒരു പ്രോഡക്റ്റിനെയാണ് അന്തിമ ഉൽപ്പന്നം എന്ന് പറയുന്നത് അല്ലേ? നമ്മളിനി ഈ സോപ്പിനെ സെയിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്തായി മാറുന്നു? ഈ സോപ്പിൻ്റെ വാല്യൂ അതൊരു ക്യാഷിലോട്ട് മാറുന്നു അല്ലേ? അപ്പോൾ ഈ സോപ്പിന് സെയിൽ ചെയ്ത് കിട്ടുന്ന ഈ ക്യാഷ് നമുക്ക് എന്ത് പറയാം? അതിൻ്റെ പണമൂല്യം. അപ്പോൾ ഇത്രയും സോപ്പ് വിറ്റാൽ എത്ര ക്യാഷ് കിട്ടുമെന്ന് വെച്ചാൽ അതായിരിക്കും അതിൻ്റെ പണമൂല്യം. ഈ ഫൈനൽ പ്രോഡക്റ്റിൻ്റെ പണമൂല്യമാണ് ഈ ക്യാഷായിട്ട് വരുന്നത് അല്ലേ? എങ്കിൽ ശരി, നമുക്കിനി ഇതിൻ്റെ ഡെഫിനിഷൻ നോക്കാം. ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്, അതായത് മൊത്ത ദേശീയ ഉൽപ്പന്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഒരു ആഫ്യ ഒരു സാമ്പത്തിക വർഷത്തിൽ, ഒരു സാമ്പത്തിക വർഷം ഇങ്ങനെ ആലോചിച്ചാൽ, ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യം. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ്? മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് നമ്മൾ ഞാനിപ്പോൾ പ്രോഡക്റ്റിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. പ്രോഡക്റ്റ് പോലെ തന്നെ സേവനങ്ങൾ. ഇപ്പോൾ ടീച്ചിങ്, ടീച്ചിങ് എന്ന് പറയുമ്പോൾ അതൊരു സേവനമാണ് അല്ലേ? അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതെന്തായി മാറുന്നു? അതൊരു ക്യാഷായിട്ട് മാറുന്നു അല്ലേ? അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആകെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യമാണ് എന്ത് പറയുന്നത്? G N P എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല.